ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ല കണ്ടോ, രാവിലെ ഞാൻ വെള്ളത്തിലിട്ടുവെച്ചതാണ് നമ്മളെ ഉഴുന്നും അരി എന്താ പച്ചരി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നല്ല അടിപൊളി എന്താ അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല ദോശ ദോശക്ക് കൊടുക്കാം നമുക്ക്, ഇനിയിപ്പോൾ ഇഡ്ഡലിക്ക് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇപ്പം ഇന്ന് കുറച്ചിങ്ങനെ ഇട് ഇടുമ്പോൾ ഞാൻ കുറച്ച് തോനെ ഇങ്ങനെ ഇട്ട് വെക്കും. എന്നാൽ നമുക്ക് മാവാക്കിയിട്ട് ഞാൻ എടുത്ത് വെക്കും. അപ്പോൾ രണ്ട് മൂന്നെണ്ണം ഒരു അഞ്ചാറെണ്ണോ മൂന്നെണ്ണോ നാലെണ്ണോ ഒക്കെ ഞാനിങ്ങനെ ചുടും. ആ ചുടുമ്പോൾ ബാക്കി ബാലൻസ് അങ്ങനെ രണ്ട് മൂന്ന് ദിവസം ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് മാവ് അടിച്ചെടുക്കട്ടെ. ആവശ്യത്തിന് ഇതിങ്ങനെ മാവ് അടിയാൻ അടിയതിന് മാണ്ടി വേണ്ടി മാത്രം കേട്ടോ. എന്തൊക്കെയാ പറയണ എനിക്കറിയണില്ല. അപ്പോൾ കൂടുതൽ വെള്ളം വേണ്ട, നമുക്ക് എന്താ ചീയപ്പത്തിനുള്ള മാവല്ല നമ്മൾ കൂട്ടണ്ടേ, നമ്മൾ ഇഡലി ഇഡലിക്കും ദോശക്കുള്ള മാവാണ് ഞാൻ കൂട്ടണത് കേട്ടോ. പിന്നെ ഇത് അടച്ച് വെച്ചിട്ട്
ഒരു ബാറ്ററി ഞാൻ റെഡി ആക്കി കേട്ടോ. ഏ ഇനി ഇതാക്കണേ ഇതിലേക്ക് ഒഴിക്കുക. അതുപോലെ ഇങ്ങനെ ഇത് ഫുള്ള് നമ്മളിങ്ങനെ അടിച്ചെടുക്കുക കേട്ടോ. ഞാൻ ഇപ്പോൾ ഫസ്റ്റ് ഇങ്ങനെ കാണിച്ചു തന്നല്ലോ വെള്ളം എത്ര ഒഴിക്കണം ആ രീതിക്ക് ഇങ്ങനെ നല്ല കഴുകി നല്ല റെഡിയാക്കി വെക്കണം കേട്ടോ. കഴുകാതെ ഒന്നും നമ്മൾ ഉപയോഗിക്ക എടുക്കരുത്. ഇതിലേക്ക് ഇതേപോലെ തന്നെ ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിക്കുക.
ചോറ് റൈസ് ഇതാ റൈസ് കുറച്ചിടുക കേട്ടോ. ഞാൻ ഫസ്റ്റ് അടിച്ചപ്പെട്ടിട്ടില്ല, ഇപ്പം ഈ രണ്ടാമത്തെ ഇതിലാണ് ഞാൻ ഇടുന്നത്. ഇനി അടച്ച് വെച്ചിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിക്കുക. അത് ഞാൻ അടിച്ച് എടുത്തുട്ടോ. ഇത് കണ്ടോ, ആ ബാക്കിൽ ആരോ ഡാൻസോ കളിക്കുന്നുണ്ട് കൊണ്ടങ്ങള്. ഉം ഓല ഇനി
ഇത് എവിടെ വെക്കുക?
ആ ഇവിടെ എവിടെയും കൊളത്തിരുന്ന സംഭവം ഉണ്ടല്ലോ.
എവിടെ?
ഒരാണി അടിക്കണം. ഇനി ജിമ്മിന് പോയി വന്നതാണ്. അപ്പൊ ഡാൻസ് ഇങ്ങനെ ജിമ്മിത്തെ ഡാൻസ് ഒക്കെ ഇങ്ങനെ വരികയാണ്.
അങ്ങനെ അതിലൊക്കെ പോണം.
ഉം ജിമ്മിന് ഒരു ദിവസം പോയി കണ്ടു നിന്നതാണ്. വേദനയാണ് കാരണം. വിചാരിച്ചു ആദ്യമായിട്ടാണ് ഇപ്പൊ ദോശന്റെ ചീയപ്പത്തിന്റെ ഒക്കെ മാവ് കൂട്ടണ ഒരാൾ കാണിച്ചു തരുന്നതാക്കുന്നത്. അത് ഞാൻ കാണിച്ചു തരണ്ടേ, നമ്മളെ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സ് കാണണം, എല്ലാം കാണണം.
ഇപ്പൊ ഇപ്പൊ ഇനി മാവ് കൂട്ടുന്ന സമയത്ത് ഇതിൽ ഉപ്പോ ഒന്നും ആഡ് ചെയ്യാൻ വേണ്ട, ഈസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ. ഈസ്റ്റ് ഒന്നും ആഡ് ചെയ്യണില്ല. ഈസ്റ്റ് ഒന്നും ആഡ് ചെയ്യാതെ തന്നെ നല്ല നൊരഞ്ഞ് നൊരഞ്ഞില്ലേ ദോശ, ഇഡ്ഡലി ഇഡ്ഡലി ഒക്കെ നമുക്ക് കഴിക്കാം. ഇനി ഇത് കയ്യിൽ വെച്ച് കാണ്ട് ഇതാക്കണം, ഒന്നോ നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി നമ്മളിത് പുറത്ത് വെച്ചിട്ട് നല്ലോണം അടച്ചണ് വെക്കുക കേട്ടോ. ഒക്കെ ഒന്ന് ഓഫ് ചെയ്ത് മിക്സിയൊക്കെ ഒന്നൊന്ന് തുടച്ചെടുക്കുക, തുടച്ച് വെക്കുക. നീക്കി വെച്ചിട്ട് സൈഡൊക്കെ നീക്കി വെച്ചിട്ട് ഇതും കണ്ടിടുക. കണ്ടോ, ഇത് കണ്ടങ്ങള് വഴുതലങ്ങയും പയറുമാണ്. ഇങ്ങനത്തെ കോമ്പിനേഷനിൽ ഞാൻ ഉപ്പേരി കൂട്ടിട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം അതുപോലൊരു ഉപ്പേരി കൂടി ഉണ്ടാക്കുകയാണ്. ഇതിന് ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളി വേണം. ചെറിയ ഉള്ളി ഒരു ഒത്തിരി അരിഞ്ഞിട്ട് ഇത് നമ്മൾ അധികം വെള്ളമൊന്നും ഇതിലേക്ക് ആഡ് ചെയ്യരുത്. എന്നിട്ട് നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കണം. അതേപോലെ തന്നെ ഇതിൻ്റെ ഇതാ പച്ചമുളക് ഉണ്ടല്ലോ, പച്ചമുളക് നല്ലോണം എടുക്കണം കേട്ടോ. ഇനി കാന്താരി മുളക് ഉണ്ടെങ്കിൽ അതായാലും മതി. നല്ലോണം കുത്തിയിട്ട് ഇതിൻ്റെ ചൊവ ഇങ്ങോട്ട് വരണം. ഏ അതിട്ടിട്ട് ഇങ്ങോട്ട് കൂട്ടി കുഴച്ച് കഴിച്ചാണ്ടല്ലോ ഒരു കറിയും വേണ്ട, ഈ ഉപ്പേരി മാത്രം മതി. അതുപോലെ തന്നെ അതാ പച്ചമുളക് ഇങ്ങനെ ഇതിക്ക് ഇങ്ങനെ കീറിയിടുക. പച്ചമുളക് ഇതിക്ക് കീറിയിടുക പറയാം, നല്ല ടേസ്റ്റാണ്. വെളിച്ചെണ്ണയിൽ ഇങ്ങോട്ട് എടുത്താണ്ടല്ലോ. മഴ പെയ്തിട്ടില്ലെങ്കിൽ നടക്കും. ആ എന്നാ അന്തിക്ക് പെയ്തിട്ടില്ലെങ്കിൽ വട്ട. മഴക്കാലം നേരത്തെയാണ് ഇപ്പേ. ഞാൻ വഴുതലങ്ങയൊക്കെ വെച്ചുകാണ്ട് പയറൊക്കെ ഇട്ടുകാണ്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കുകയാണ്. അതാണ് കൂട്ടി കുഴച്ച് കഴിക്കാലോ, അത് മതിയേ. ഏ കറിയൊന്നും വേണ്ട, ഇത് മാത്രം മതി. ഇപ്പം ഗൈസ് ഞാൻ ഇതാക്കണ ചട്ടി വെച്ചിട്ടോ, മൺചട്ടിയാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ആ മൺചട്ടി ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കണ്ടങ്ങൾ. അടുപ്പത്ത് ഞാൻ മൺചട്ടി വെച്ചു. ഇതൊക്കെ ഇതാക്കണം അരിഞ്ഞൊക്കെ റെഡിയാക്കി വെച്ച്. കൊച്ചുള്ളി കുറച്ചും കൂടി ഇട്ടാൽ നല്ലതാട്ടോ, കുറച്ച് തോനിട്ടോണ്ടി. ഇതിലൊക്കെ കുറക്കണോല് കുറച്ചോണ്ടി കേട്ടോ. ചെറുപ്പത്തിലേ നോക്കിയാൽ വലുപ്പത്തിൽ നമുക്ക് ഉഷാറായിട്ട് കഴിച്ചു പോവാം. അല്ലാന്നുണ്ടെങ്കിൽ ഷുഗറ്, പ്രഷറ്, കൊളസ്ട്രോള് ഒക്കെ വന്ന് നമ്മളിങ്ങനെ ആ
അല്ല, ഫുട്ബോൾ ടീം, ഫുട്ബോളിന്റെ അവിടെ ഇന്നലെ ഇതൊക്കെ ഉണ്ടായി സമ്മാനം.
ആ ഞമ്മക്ക് കിട്ടിക്കണോ?
നമ്മക്കല്ല, നമ്മളെ നവാസിന്.
ഏ ഇമ്മേ ഓന്
ഇത്ര ഇത്ര വലിപ്പല്ലേ ഇതേമാതിരത്തെ അയ്യായിരം ഉറുപ്പ്യന്റെ സ്പീക്കർ.
ഓൻ എപ്പോഴും കിട്ടും. ഓനതിന് എല്ലാവർക്കും സ്പോൺസർ ഇത് കൊടുക്കുന്നുണ്ട് ഓന്
സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഇമേജാണ്.
ഇമേജ്. ഞാൻ പറയട്ടെ, ആരാ ജയിച്ചിട്ട്? ആനപ്പാറ. ഞങ്ങളവിടുന്ന് കൊണ്ടുപോയ ജേഴ്സി
ആനപ്പാറ, ആനപ്പാറയാണ് ട്രോഫി ഉണ്ടായത്.
ഓരോ കൊണ്ടുപോയത്, ഞങ്ങളവിടുന്ന് കൊണ്ടുപോയത് ഓനത് ആനപ്പാറ.
ഇത്ര വലിപ്പല്ലേ നമ്മള് നമ്മളതിന്റെ പകുതി ആ മുക്കാ ഭാഗമുണ്ട് സ്പീക്കർ. അയ്യായിരം ഉറുപ്പ്യ ഇമേജുകാരും കൊടുത്തേ.
ആനപ്പാറന്റെ
ഇത് കടയിൽ വെച്ചിരുന്നു. ഞാൻ ഞാൻ ഞാനിത് ചെന്നപ്പോൾ തന്നെ വേഗം കുടിച്ച് കാണിച്ചു.
കേട്ടോ. കറി ലീഫ്, കറി ലീഫും പിന്നെ ഓല് എല്ലാരെ മുന്നിലും വിളിച്ചു.
ആ ഇമേജ് അതുകൊണ്ട്
അതുകൊണ്ട് ലാഭം ഓൽക്ക് ഇവർക്ക് കിട്ടുകയല്ലേ, ഓലെ ആൾക്കാർക്ക് തന്നെയാണ് കിട്ടുക.
സ്പോൺസർ ചെയ്തിരിക്കുന്ന ഇമേജ് തരാം.
ആ ഇമേജ് അങ്ങനെയൊക്കെയാ നമ്മളതാക്കണോ. ഇനി എന്ത് കാട്ടുക നമ്മളെ ചട്ടി? നിങ്ങൾക്ക് ചട്ടി കാണുന്നുണ്ടാവൂലല്ലേ? ഞാനിങ്ങനെ ഇവിടെ വെച്ച് കാണ്ട് എടുക്കുകയാണ്, വീഡിയോ എടുക്കുക. അങ്ങനെ ഇന്നെ കണ്ടോളി നിങ്ങൾ. ഇന്നെ കാണാൻ പൂതിയായാലൊക്കെ ഉണ്ട്. അപ്പം ഓൽക്കൊക്കെ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത് കേട്ടോ. നല്ലോണം നമ്മൾ ആ വെളു എന്താ ചെറിയ ഉള്ളിയിലല്ലേ വെളുത്തുള്ളി എടുക്കണേ. ചെറിയ ഉള്ളി ഒരു നല്ലോണം ഒരു പോങ്ങ ചെറിയ ഉള്ളി, ഒരു ക കയ്യിലുള്ള ചെറിയ ഉള്ളി എടുത്തുങ്ങാണ്ട് ഇതിലേക്ക് ഇങ്ങോട്ട് ഇട്ടുങ്ങാണ്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ എന്താ ടേസ്റ്റ് കാര്യങ്ങൾ.
ഇതാക്കണത് നല്ലോണം അടച്ചാണ് വെക്കുക. അടച്ച വെച്ചിട്ടാണ് വേവിക്കുക. ഒരു ചോറും ഇതും കൊണ്ട് കുഴച്ച് കഴിക്കുമ്പോണ്ടല്ലോ, എന്താണ് ആ ടേസ്റ്റ്. പണ്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ഞങ്ങളെ പാടത്തൊക്കെ ഉണ്ടാക്കും. എന്തെന്നറിയോ, ഇങ്ങനെ വിതക്കൂല, ഇങ്ങനെ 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 വിതക്കും, ഇങ്ങനെ ഇങ്ങനെ വിതച്ച് അങ്ങനെ ഇടുന്ന പയറ്, വിതപ്പയറ് അറിയന്. ഇത്ര ഇത്ര കുറ്റി ഇത്രേ ഉള്ളൂ. ഇത്ര എന്താ ഒരു ഇത്ര നീളുണ്ടാവുള്ളൂ ആ വിതപ്പയറിന്. എന്നിട്ട് നിറച്ച് പാടത്ത് കൂടെ നിറച്ച് ഇങ്ങനെ ഇടും. എന്നിട്ട് ഞങ്ങൾ കൊട്ടയിലോ മുറത്തിലോ ബക്കറ്റിലോ ഒക്കെ കര പറിച്ചുക. ബക്കറ്റിലൊക്കെ പറിച്ചങ്ങാണ്ട് ഞങ്ങൾ എന്താ കിട്ടും. എന്നിട്ട് അതിൻ്റെ കുരു മാത്രം എടുക്കും. നല്ലോണം എന്താ മൂക്കാത്തപ്പോൾ അതിൻ്റെ ഇതെടുക്കാൻ പറ്റും. കുറച്ച് മൂത്താൽ പിന്നെ അതിൻ്റെ കുരു മാത്രം എടുത്തങ്ങാണ്ട് ഉപ്പേരി ഉണ്ടാക്കും. എന്താ ടേസ്റ്റ് കടേ, ആ ടേസ്റ്റ് ഒന്നും ഇപ്പല്ല. ജാമ്പവാങ്കാലത്തെ തള്ളേണ്. എത്രയോ കൊല്ലമായി ഞാൻ ഏതോ നൂറ്റാണ്ടിലുള്ളതാ. അപ്പം അതൊക്കെ ഓർമ്മയെന്ന് പറയണേ. ഐഷ് കണ്ടങ്ങൾ, ഇതും ഞമ്മളെ നല്ല പെടക്കണ ഉണക്കൽ മീൻ. ലീക്ക് വീരാൻ പറഞ്ഞ മാതിരി എൻ്റെ വീട്ടിലെന്നും ഉണക്കൽ മീൻ, എൻ്റെ തറവാട്ടിൽ ഉണക്കൽ മീനേ വാങ്ങൂല പറഞ്ഞ മാതിരി. ആ
ഉണക്കല്
പച്ചമുളകോ കണ്ടങ്ങള് ഉണക്കലില് പച്ചമുളക് ഇടണം. ഉണക്കലെന്ന് പറഞ്ഞപ്പോ ഉണക്കല് എന്ന് പറഞ്ഞാൽ വായിൽ കപ്പലോടും പറഞ്ഞ മാതിരി. ഉണക്കൽ മീൻ ഭയങ്കര ഇഷ്ടാട്ടോ. എന്നിട്ട് ഞാൻ ഈ ഉണക്കൽ മീൻ ഇങ്ങനെ ഓവറായിട്ട് കഴിക്കുമ്പോഴേ എന്ത് മീനാണെങ്കിലും ഇതൊക്കെ കഴിക്കുമ്പോൾ പറഞ്ഞേ എന്നോട് പറഞ്ഞേ, നിങ്ങൾക്ക് ഒരു ദിവസം നിങ്ങളെ ഈ ഉണക്കൽ മീൻ നിങ്ങൾക്ക് പൂതി ഒരു വീഡിയോ കാണിച്ചു തരണ്ട് പറഞ്ഞിട്ട് അവിടുത്തെ കുട്ടികൾ നിങ്ങൾക്ക് വീഡിയോ ഇട്ടേനെ. അപ്പൊ നിങ്ങളാ ഉണക്കൽ മീൻ കഴിക്കന്നല്ല പറഞ്ഞു.
ഫിഷ് റെഡിയായി. അപ്പോത്തിന്
ആ ഫിഷ് റെഡിയായി. എന്തോരല്ലേ തോട്ടിലെ മീനാ.
തോത്തിട്ടൊന്നല്ല, കടലത്തേണ്.
അത് തെറിച്ചിട്ടോ. ഇതിൽ ഞാൻ പച്ചമുളക് ഇങ്ങനെ ആക്കി വെച്ചിരിക്കണം. മാറി നിന്നോ, ബോംബ് പൊട്ടണ മാതിരി പൊട്ടും, പാകിസ്ഥാൻ വെടി വെച്ച മാതിരി.
ഇതായോ?
അതൊന്ന് കാണിച്ചെടുക്കണം. അതിലൊന്ന് ഉള്ളു വെള്ളമൊന്നും ഒഴിക്കാതെ ഞാൻ ഉണ്ടാക്കിയ സാധനമാണ്.
അത് ഓഫാക്കി, അല്ലെങ്കിൽ പൊട്ടിത്തെറിച്ചു.
ഇല്ലേ പൊട്ടി തെറിച്ചാൽ അത് മറിച്ചിട്ടിട്ടുള്ളൂ. എന്നിട്ട് നിങ്ങൾ.